ഹലോ ഗായ്സ്, നമുക്കൊന്നൊരു നായ വിശേഷത്തിലേക്ക് കടക്കാം. വീട്ടിൽ വളർത്തുന്ന ഒരു സാധാ നാടൻ നായ. നാടൻ നായക്ക് അങ്ങനെ ഒരു അതിന്റെതായ ഒരു ആവേശം ഉണ്ടാവും. ജോലേ അപ്പ്. നല്ല നാച്ചുറൽ വൈറ്റ്. ഒരു സായാഹ്നത്തിലെ ആ നായുമായുള്ള ഒരു ചെറിയൊരു വീഡിയോ. ജോലി എന്ന് വിളിക്കുമ്പോൾ നോക്കും. ജോലി ജോലി ശ്രദ്ധിക്കുന്നുണ്ട്, കരുതി കൂട്ടി നോക്കാൻ എടുക്കുന്ന. വീട്ടിൽ വളർത്തുന്ന ഇത്തരം നായകൾക്കാണ് കുറച്ചും കൂടി നമുക്ക് നല്ലത്. കാരണം വെറുതെ അധികം വില കൊടുത്ത് വളർത്തുന്ന നായക്കൊന്നും വലിയൊരു കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മളിങ്ങനെ ആൾക്കാരെ തിരിച്ചറിയുക, അതുപോലെ ആൾക്കാരുടെ അങ്ങനെ മനസ്സിലാക്കുക, വെറുതെ കുറച്ച് ശല്യം ചെയ്യാതിരിക്കുക. അപ്പോൾ അതാണ് ചില നമ്മളെ ഈ നാടൻ നായകളുടെ വളരെ ശ്രദ്ധാപൂർവ്വം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വേറെ ശല്യങ്ങളൊന്നും ഇത്തരം നായകൾ ചെയ്യില്ല. ഒരു ഇതില്ല. നമുക്കതിന് വേണ്ടുന്ന സാധാ ഭക്ഷണങ്ങൾ, നമ്മൾ വീട്ടിൽ കഴിക്കുന്ന ഭക്ഷണങ്ങൾ മതി. അതിന്റെ ബുദ്ധി ഒരു വേറെ തന്നെയായിരിക്കും. മറ്റുള്ള നായക്കെന്ന് പറഞ്ഞാൽ പറയാൻ കഴിയില്ല. ചിലപ്പോൾ വരുന്ന ആൾക്കാരും തിരിച്ചറിയാൻ പറ്റില്ല. ചില സമയത്തിൽ ചിലപ്പോൾ ആൾക്കാരുടെ ഉപദ്രവ ഉപദ്രവിക്കാൻ പോലും സാധ്യതയുണ്ട്. ഇതൊക്കെ വളരെ കണ്ടാ നാടൻ നായയുടെ രൗദ്രം. ജൂലി എന്നാണ് ഇതിനെ വിളിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ നായ വിശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വിചാരിക്കുകയാണ്. തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയൊരു വിശേഷമായി നിങ്ങളുടെ മുന്നിലെത്തും. ജൂലി ഒരു ഹായ് പറഞ്ഞേ.